നമസ്കാരം. Pathirum Kathirum. കുട്ടിക്കുരങ്ങന്മാർ ഇങ്ങനെയാണെങ്കിൽ തന്തക്കുരങ്ങന്മാർ എങ്ങനെയാകും ശത്രുക്കളോട് പ്രതികരിക്കുക? നടനും എഴുത്തുകാരനുമായ ജോയി മാത്യുവിൻ്റെ ഈ ചോദ്യം പൂക്കോട്ടെ ക്രൂരമായ SFI വിചാരണയുടെ പശ്ചാത്തലത്തിൽ പ്രസക്തമാകുന്നു. തന്നെ തടയാൻ വണ്ടിക്ക് മുമ്പിൽ ചാടിയ SFIക്കാരെ വെല്ലുവിളിച്ചുകൊണ്ട് ഗവർണറെന്ന് അലറിയത് ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു. ഞങ്ങളുടെ പനിനീർ പുഷ്പങ്ങളെ ക്രിമിനൽ എന്ന് വിളിച്ചേ എന്നായിരുന്നു സൈബർ വെമ്പാലകളും സഖാക്കളും കുറെ പൂക്കാസ വാദ്യാന്മാരും അന്ന് കരഞ്ഞത്. ഇപ്പോഴാ വാക്കുകളിൽ ചില സത്യങ്ങളുണ്ടെന്ന് തെളിഞ്ഞിരിക്കുന്നു. സ്വന്തം സഹപാഠിയെ മാരകമായി പീഡിപ്പിച്ച് മൃഗീയമായി കൊലയ്ക്ക് കൊടുത്ത് കലാലയ ജീവിതം ധന്യമാക്കുന്ന ഇവരാണ് നാളത്തെ മുഴുത്ത സഖാക്കളാകുന്നത് എന്ന് ഓർക്കണം. മനുഷ്യത്വമുള്ളവർക്ക് കുറ്റബോധവും തിരുത്താൻ മനസ്സുമുണ്ടാകും. മൃഗങ്ങൾക്ക് മനുഷ്യത്വമെന്നൊരു വികാരമില്ല. കാരണം മൃഗങ്ങൾ വേട്ടയാടുന്നതും ഭക്ഷിക്കുന്നതും വിശപ്പിന് വേണ്ടിയാണ്. തിന്നാനല്ലാതെ കൊല്ലാൻ ഇത്തരം മൃഗങ്ങൾക്കേ കഴിയുകയുള്ളൂ. കാമ്പസുകളിലെ സകല പിള്ളേരെയും ബലി കൊടുക്കുകയാണ് ഈ പിണറായി ഭരണം. ഈ മനുഷ്യൻ്റെ മാർക്സിസ്റ്റ് ചിന്താഗതിയും മനുഷ്യത്വമില്ലായ്മയും പിന്തുടർന്ന് ഇക്കാലത്തിനിടയിൽ എത്ര ചെറുപ്പക്കാരുടെ ഭാവിയാണ് ബലിക്കല്ലിൽ തലചായ്ച്ച് വിചാരണ കാത്തു കഴിയുന്നത്. രക്ഷാപ്രവർത്തനം എന്ന വാക്കിന് പോലും ഈ പിണറായി കൊടുത്ത വിപുലമായ അർത്ഥമൊന്ന് ആലോചിച്ചു നോക്കൂ. പിന്നെങ്ങനെയാണ് നാളത്തെ തലമുറ രക്ഷപ്പെടാൻ പോവുക? ഭയം മാറ്റാനായി ചെറുപ്പത്തിൽ ഞാൻ മൃതദേഹങ്ങളിൽ തൊട്ടു നോക്കുമായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി നടി നവ്യ നായരുമായി നടത്തിയ പഴയൊരു അഭിമുഖത്തിൽ പറഞ്ഞു കേട്ടത്. അങ്ങനെ ഭയം മാറുകയും അതോടെ പിന്നീട് ചെയ്ത പ്രവൃത്തികളുമൊക്കെ നമ്മൾ പല നാവുകളിൽ നിന്നും കേട്ടിട്ടുണ്ട്. ഭയം മാറ്റാനുള്ള വിദ്യകൾ നമ്മുടെ SFIക്കാർ പഠിക്കുന്നത് ഇങ്ങനെയാകുമോ? എന്ത് തെറ്റ് ചെയ്താലും പ്രസ്ഥാനവും പിണറായി വിജയനും കണ്ണടയ്ക്കുമെന്നും ഒരു നിയമവും തങ്ങളെ തൊടില്ലെന്നും ഈ നാട്ടിലെ SFIക്കാർക്കും DYFIക്കാർക്കും തോന്നിത്തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതുകൊണ്ട് തന്നെ ഈ വേട്ടക്കാരുടെ പല്ലക്കുകൾ സംഘടനകൾ ചുമന്നുകൊണ്ട് നടക്കുന്നു. ഗ്വാണ്ടനാമോ തടവറകളിലും നാസി കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലും തടവുകാർ അനുഭവിക്കുന്നതിലും ക്രൂരമായ ഒരു ശിക്ഷാവിധിയാണ് ഒരു വെറ്ററിനറി സർവകലാശാലയിൽ നടന്നതെങ്കിൽ നമുക്കിനിയും ഉറക്കപ്പാടാം, നന്മയുള്ള ലോകമേ കൺതുറന്ന് കാണുക. നോക്കൂ, പാവങ്ങളിൽ പാവമെന്ന് നമ്മൾ കരുതുകയും പശുക്കറവയും കാർഷിക വൃത്തിയുമായി ജീവിക്കുകയും ചെയ്യുന്ന ഒരു മുൻ MLA ആയ CK Saseendran പോലും ഈ നരനായാട്ടിന് ഒത്താശ പാടാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പോലും. മനുഷ്യത്വമില്ലാതെ പ്രവർത്തിച്ചവർക്ക് മാപ്പില്ല എന്ന് പറയേണ്ട ശശീന്ദ്രൻ പോലും കൊച്ചുകുട്ടികൾ കുറ്റം ചെയ്താൽ കോലുമുട്ടായി എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷകനായി എത്തിയിരിക്കുന്നു. ഈ മനുഷ്യൻ ചെരുപ്പില്ലാതെ നടന്നിട്ടോ ക്ഷീരകർഷകനായിട്ടോ വല്ല കാര്യവുമുണ്ടോ? മനുഷ്യത്വമെന്ന ഗുണം ഒരു മാർക്സിസ്റ്റുകാരനും ഇല്ലാതെ പോയോ?
നവകേരള സദസ്സിലും ക്യാബിനറ്റ് ബസ്സിലും വായ തുറക്കാതിരുന്ന മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞത് കേട്ടില്ലേ? മരണവിവരം അപ്പോൾ തന്നെ വീട്ടിൽ അറിയിക്കേണ്ടതായിരുന്നു, അത് സമയത്ത് അറിയിച്ചില്ല എന്നത് തെറ്റായിപ്പോയി എന്ന്. നോക്കൂ, നടന്ന ക്രൂരതയല്ല അവർ തള്ളിപ്പറയുന്നത്, ചാക്കാല പറഞ്ഞ സമയത്തെയാണ്. ഈ സർവകലാശാലയിലെ ഡീനായ നാരായണൻ CPI-കാരനാണ്. അയാളെ തള്ളിപ്പറയാൻ പറ്റുകയില്ല. ചുരുക്കത്തിൽ മനുഷ്യത്വമുള്ള ഒരുത്തനുമില്ലേടെ നിങ്ങളുടെ ഇടതുപക്ഷത്തെ എന്ന് ആരെങ്കിലും ചോദിച്ചു പോയാൽ അവരെ കുറ്റം പറയരുത്. മൃഗീയമായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ അച്ഛൻ ഏഷ്യാനെറ്റിൻ്റെ ചർച്ചയിൽ പറഞ്ഞത് കേട്ടില്ലേ? കൊന്നാലും ഇവർ വെറുതെ വിടില്ല. തൻ്റെ മകൻ കോളേജ് അധികൃതരുടെ ക്രൂരതയിൽ മരണമേറ്റുവാങ്ങിയതിന് പരാതി പറയാൻ ചെന്ന മഹിജ എന്ന അമ്മയെ പിണറായി വിജയൻ്റെ പോലീസ് ക്രൂരമായി കൈകാര്യം ചെയ്തതും നമ്മൾ മുൻപ് കണ്ടതാണ്. ഒരിക്കലും മകനൊരു വിദ്യാർത്ഥി സംഘടനയിലും അംഗമായിരുന്നില്ല എന്ന് പിതാവ് പറഞ്ഞതിനെ പ്രതിരോധിക്കാൻ ഇവർ ചെയ്ത പരിപാടി കണ്ടില്ലേ? SFIക്കാരനാണ് സിദ്ധാർത്ഥൻ എന്ന് പ്രചരിപ്പിച്ച് CPM-ഉം DYFIയും ഫ്ലെക്സ് വെച്ചു. കുടുംബത്തിൻ്റെ കണ്ണീരിനൊപ്പമാണത്രേ ഞങ്ങൾ. എന്തിനാണ് തല്ലിക്കൊന്ന് 16 ഉണ്ണാനോ? SFIക്കാരൻ SFIക്കാരനെ കൊന്നാൽ നിങ്ങൾക്കെന്താ കോൺഗ്രസ് എന്ന ചോദ്യമാകുമോ ഈ ഫ്ലെക്സിന് പിന്നിൽ? ബ്രാഞ്ച് കമ്മിറ്റിക്കാരൻ ഏരിയ കമ്മിറ്റിക്കാരനെ മഴുവ് കൊണ്ട് വെട്ടിക്കൊല്ലുന്ന കലികാലമാണിത്. SFIക്കാരാണ് കൊന്നതെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു എന്ന് ചോദിച്ച് ആർഷോ മാധ്യമങ്ങളോട് ചീറുകയാണ്. SFIയുടെ ധീര വിപ്ലവ വനിതയായ പ്രസിഡന്റ് അനുശ്രീ പോയിരിക്കുന്നു അമ്മയെ ആശ്വസിപ്പിക്കാൻ. ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഒരു തുള്ളി കണ്ണീരെങ്കിലും പൊഴിക്കണം അനുശ്രീ നിങ്ങൾ. അവരൻ്റെ വാക്കുകൾ സംഗീതം പോലെ ശ്രവിക്കുന്ന കാലം വരുമെന്ന് ഇപ്പോഴും സ്വപ്നം കാണുന്ന പ്രസ്ഥാനമാണ് ഇതൊക്കെ. പക്ഷേ സിദ്ധാർത്ഥൻ്റെ നിലവിളി ഒരു കാതിലും പതിഞ്ഞില്ല. കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന ചൊല്ലുപ്രകാരം ഇനി തിന്നു ശീലിക്കണം. എതിരാളികളെ പെണ്ണുകേസിൽപ്പെടുത്തണമെന്ന് സന്ദേശം സിനിമയിലെ ശങ്കരാടിയുടെ വചനങ്ങൾ ഇന്നും പിന്തുടരുകയാണ് ഇവരെല്ലാം. സിദ്ധാർത്ഥൻ മരിച്ച ശേഷം ഒരു പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി അയാൾക്കെതിരെ ഒരു പീഡനക്കേസ് കൊടുപ്പിച്ചു. കൊന്നാലും തീരാത്ത പകയുടെ ഉദാഹരണമാണിത്. TP ചന്ദ്രശേഖരനെയും ആന്തൂരിലെ സാജനെയും അവരുടെ കുടുംബത്തെയും ദ്രോഹിച്ച അതേ മാതൃക. സമരോത്സുകമായ യൗവനത്തിൽ സ്നേഹമെന്തെന്ന് പഠിച്ചില്ലെങ്കിൽ സമത്വസുന്ദരമായ ലോകത്ത് ഈ ചെറുപ്പക്കാർ എങ്ങനെ ജീവിക്കും? മരപ്പട്ടി വായിൽപ്പെടുത്ത സങ്കടം പറഞ്ഞ് ഖജനാവിൽ നിന്നും അരക്കോടി രൂപ നിമിഷ നേരം കൊണ്ട് കൈക്കലാക്കിയ മുഖ്യന് വായ തുറന്ന് ഒന്നും പറയാനില്ലേ ഈ വിഷയത്തിൽ? ഊപ്പിയിലും ബീഹാറിലും മനുഷ്യനെ കൊല്ലുമ്പോൾ മാത്രം മോങ്ങുന്ന കുറെ കലാലയ അധ്യാപകരും കൂലി ബുദ്ധിജീവികളുമുണ്ട് ഈ നാട്ടിൽ. സഖാവേ, നീ പൂക്കുന്നിടത്താണ് വസന്തമെന്ന ക്യാമ്പസ് വാചകം നമുക്ക് തൽക്കാലം മറക്കാം. നീ ചോര കുടിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. നന്ദി.